ദേവകുമാരനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് അഞ്ജലി പൗലോസ്. ഞാൻ ചങ്ങനാശേരി മെത്രാപ്പോലിറ്റാൻ ഇടവംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാലിനായിരുന്നു. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ബൈ പ്രൊഫഷൻ ഞാൻ നേഴ്സാണ്. ഏത് നേഴ്സിനെ പോലെ ഒരു യൂറോപ്യൻ കൺട്രിയിൽ ജോലി ചെയ്യണമെന്ന ആഗ്രഹമായിരുന്നു. എൻ്റെ ഹസ്ബൻഡും നേഴ്സ് തന്നെയായിരുന്നു. എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതിനെ തുടർന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടിയെ തുടർന്ന് ഇതിന്നിപ്പോൾ എൻ്റെ എട്ടാമത്തെ ഉടമ്പടി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഏഴ് ഉടമ്പടിയിലൂടെ എൻ്റെ പന്ത്രണ്ടോളം ആഗ്രഹങ്ങൾ ഈശോയും മാതാവും സാധിച്ചു തന്നു. അതിന് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം, ഈ രണ്ട് പ്രാവശ്യം എനിക്ക് ഉടമ്പടി സാക്ഷ്യങ്ങൾ എഴുതി കൊടുക്കാനായിരുന്നു സാധിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത ഉടമ്പടിയിൽ ഞാൻ ഒരു നിയോഗമായി വെച്ചിരുന്നു, എനിക്ക് അമ്മയുടെ മുൻപിൽ ഒരു സാക്ഷ്യം പറയാൻ സാധിക്കുന്നതിന്. അത് അമ്മ എനിക്കിന്ന് സാധിച്ചു തന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി ഉയർത്തുന്നതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമതായി ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്നത്, ഞാൻ പറഞ്ഞു ബൈ പ്രൊഫഷൻ ഞാൻ നേഴ്സാണ്. ഒരു ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി ഞാനൊരു യൂറോപ്യൻ കൺട്രിയിൽ ജോലിക്കായി പരിശ്രമിക്കുന്നു. എൻ്റെ കഴിവിൻ്റെ കഴിവെല്ലാം ഉപയോഗിച്ചിട്ടും ഒന്നും നടന്നിരുന്നില്ല. ഞാൻ ഉടമ്പടിയിൽ തീക്ഷ്ണമായി നിലകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ ഉടമ്പടി എഴുതി നൽകിയിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് സൗത്ത് അമേരിക്കയിൽ ആറിനായിട്ട് ജോലി ലഭിച്ചു. അതിൻ്റെ എല്ലാ എക്സ്പെൻസും ആ ഹോസ്പിറ്റലാണ് ഏറ്റെടുത്തത്. ഞങ്ങൾക്ക് ഒരു ചിലവും കൂടാതെയായിരുന്നു ഹസ്ബൻഡിന് ആ ഹോസ്പിറ്റലിൽ ജോലി ലഭിച്ചത്. അതിനെ തുടർന്ന് ഹസ്ബൻഡ് എന്നോട് പറയുന്നുണ്ടായിരുന്നു ആ ഹോസ്പിറ്റലിലോട്ട് ജോലിക്ക് നോക്കാനായിട്ട്. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹവും എനിക്കെപ്പോഴും ഇൻട്രസ്റ്റ് ഒരു അയർലൻഡ്, യു കെ, ന്യൂസിലൻഡ് അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ലഭിക്കണം എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒട്ടേറെ മത്സ മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുകയും അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഒന്നിലും എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. ഓരോരോ തടസ്സങ്ങൾ കാരണം അതെല്ലാം മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, ഇനി നമുക്ക് ഇങ്ങോട്ട് തന്നെ നോക്കാം, സൗത്ത് അമേരിക്കയിൽ ഇച്ചായൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലോട്ട് നോക്കാമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഞാൻ സെപ്റ്റംബർ ഒന്നാം തീയതി എൻ്റെ ഏഴാമത്തെ ഉടമ്പടി പുതുക്കാനായി ഇവിടെ വന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചു, മാതാവേ, ഈ സെപ്റ്റംബർ മാതാവിൻ്റെ ഏഴ് ദിവസം ഞാൻ ഒരു നേരം ഉപവസിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു. മാതാവിനോട് പറഞ്ഞു, ഈ ആ സെപ്റ്റംബർ ഒന്ന് തുടങ്ങിയ ആറ് ദിവസങ്ങൾ ഒരു ദിവസം എനിക്ക് അമ്മ ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കി തരണം, എനിക്കൊരു ഇൻ്റർവ്യൂ ഡേറ്റ് കിട്ടണമെന്ന് പറഞ്ഞു. ആ പ്രാർത്ഥനയുടെ ഫലം എന്നോണം സെപ്റ്റംബർ ആറാം തീയതി എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് ലഭിക്കുകയും ചെയ്തു. ആ ഇൻ്റർവ്യൂ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് ലഭിച്ച തൈലവും ഉപ്പും ചേർ ചേർത്താണ് ഞാൻ ഉടം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ആ ഇൻ്റർവ്യൂ പാസ്സാവാൻ സാധിച്ചില്ല. അപ്പോൾ വീണ്ടും നിരാശയായിരുന്നു, ഇനി എന്നാ ചെയ്യും, എല്ലാ പ്രതീക്ഷകളും കൈവിട്ടു. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഹസ്ബൻഡ് അവിടെ ഒരു ഏത് ഇപ്പോൾ ഒരു പത്ത് മാസത്തോളം അവിടെ ആറിനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു അവരെ ഹയർ അതോറിറ്റിയിലൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം, വല്ല ഹോപ്പൊന്നും വേണ്ട, എന്നാലും ജസ്റ്റ് ഒരു നെക്സ്റ്റ് ഒരു ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടുമോ എന്ന് ഉള്ള രീതിയിൽ അവരോട് ചോദിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഹസ്ബൻഡ് പോയി അവിടെ സംസാരിച്ചു. അപ്പോൾ ഞങ്ങളൊരു ഇൻ്റർവ്യൂവിന് ഒരു ഡേറ്റിനാണ് അവിടെ ചോദിച്ചത്. പക്ഷേ അവർ എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും കൂടാതെ ഓഫർ ലെറ്റർ തന്ന് ദൈവമാതാവ് ഈശോ എന്നെ സഹായിച്ചു. ഞാൻ ഈ വരുന്ന ഡിസംബർ നാളെ നാളെ കഴിഞ്ഞ് ഞാൻ ഡിസംബർ പന്ത്രണ്ടിന് ഞാൻ ബോംബെ ത്രൂ ഗയാന സൗത്ത് അമേരിക്കയിലേക്ക് പോവുകയാണ്. ഈശോയും മാതാവും തന്ന ഇത്രയും വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. മൂന്നാമതായി ഞാൻ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും നേഴ്സാണ്, പുറത്തേക്ക് പോകാൻ സാധിക്കുന്നുണ്ടായില്ല, ഒന്നിച്ച് നിൽക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അഞ്ചര വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിപ്പോൾ ഈ ചായൻ വർക്ക് ചെയ്യുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെ എനിക്കും ജോലി ലഭിച്ചു. ഈ പ ഡിസംബർ പന്ത്രണ്ടിന് ഞാൻ ബോംബെ ത്രൂ ഗയാന പതിനഞ്ചിനാണ്, പതിനഞ്ചാം തീയതി വെളുപ്പിന് രണ്ട് മണിക്കാണ് എനിക്ക് ഫ്ലൈറ്റ്. ഞാൻ പോവുകയാണ്. ഇതുകൂടാതെ തന്നെ എനിക്ക് നേർച്ച വസ്തുക്കൾ കൂടിയുള്ള ഒരു അനുഗ്രഹം കൂടി ലഭിച്ചിരുന്നു. എൻ്റെ അപ്പച്ചന് അറുപത്തേഴ് വയസ്സുള്ള ആളാണ്. അപ്പം വയസ്സിൻ്റേതായ അസുഖങ്ങൾ വെച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം പെട്ടെന്നൊരു ദിവസം അപ്പന് അതികഠിനമായ വയറുവേദന വന്നു. വീട്ടിൽ ഞാനും അപ്പച്ചനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പൻ ഭയങ്കര വേദന എടുത്ത് കരച്ചിലായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥന റൂമിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് തൈലം അപ്പച്ചന് വേണ്ടി എൻ്റെ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ഉപ്പ് ഭക്ഷിക്കുകയും ചെയ്തു. ആ അതിൻ്റെ ഫലമായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ്റെ ആ വയറുവേദന പൂർണ്ണമായി മാറി. പിന്നീട് ഇതുവരെ അപ്പച്ചന് അങ്ങനെ ഒരു വയറുവേദന ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. ഉടമ്പടി ജീവിതത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂർ പ്രാർത്ഥിക്കുന്നതിനും ബൈബിൾ വായിക്കുന്നതിനും ആഴ്ചയിൽ ഒരിക്കൽ ഫാസ്റ്റിംഗ് എടുക്കുന്നതിനും മിക്ക മാസങ്ങൾ ഇവിടെ വന്ന് പത്രങ്ങൾ വാങ്ങിച്ച് പള്ളിയിലും ബസ് സ്റ്റോപ്പിലും ഒക്കെ കൊടുക്കുന്നതിനും എന്നെയും കൊണ്ട് കഴിയുന്ന വിധത്തിൽ പാവങ്ങളെ ഫിനാൻഷ്യലി സഹായിക്കുന്നതിനും പൊതിച്ചോറുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനും, എൻ്റെ വീടിനടുത്ത് ഒരു ഓശാന എന്ന് പറഞ്ഞൊരു വൃദ്ധസദനമുണ്ട്. വയസ്സായ അമ്മച്ചിമാർ അപ്പച്ചന്മാരുള്ള അവിടെ പോയി അവരെ അവരോട് സംസാരിക്കുന്നതിനും അവരെ നഖങ്ങൾ വെട്ടിക്കൊടുക്കുന്നതിനും ഭക്ഷണങ്ങൾ വാരി കൊടുക്കുന്നതിനും പാത്രങ്ങൾ കഴുകിയൊക്കെ ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാനിപ്പോൾ ഇവിടുന്ന് എട്ടാമത്തെ ഉടമ്പടി എടുത്ത് പോകുമ്പോൾ എൻ ആർ ഐ ഉടമ്പടിയായിട്ടാണ് ഞാൻ പോകുന്നത്. പുറത്ത് പോകുമ്പോൾ അവിടെയും എനിക്ക് നല്ല രീതിയിൽ എൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഉടമ്പടി എൻ്റെ മരണം വരെ കൊണ്ടുപോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ കൂടി ഈശോയും മാതാവും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി.
സങ്കീർത്തനം എൺപത്തിയാറ് പത്തില്, എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു, അങ്ങ് മാത്രമാണ് ദൈവം. കർത്താവ് എങ്ങനെയാണ് ഓരോ ജീവിതത്തിലും ഓരോ വ്യക്തികളിലും വിസ്മയകരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അഞ്ജലി പൗലോസ് ഇന്ന് തൻ്റെ അഞ്ചര മൂന്ന് വർഷമായിട്ട് താൻ ആഗ്രഹിക്കുന്ന കാര്യം, അഞ്ചര വർഷമായിട്ട് തങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിൻ്റെ വിഷമം, ഇതൊക്കെ ആ മകള് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെ അത് ഇൻ്റർവ്യൂ ആദ്യം പരാജയപ്പെട്ടു. അപ്പോൾ നമ്മെ ആ ഇൻ്റർവ്യൂവിൽ പരാജയപ്പെട്ടെങ്കിൽ പിന്നീട് ഒരു ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ അതേ ഹോസ്പിറ്റലിൽ തന്നെ ജോലി ലഭിക്കുന്ന അവസ്ഥ. ഇതൊക്കെ ഇതുകൊണ്ടൊക്കെയാണ് നാം മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ എന്ന് പറയുക. ഇവിടെ നാം ചിന്തിക്കുന്നത് ഒരു രീതിയിലാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ നമ്മെ നടത്തുന്ന വഴികൾ മറ്റൊന്നാണ്. ഇന്ന് തനിക്ക് ഇൻ്റർവ്യൂ പോലും അതിൻ്റെ പോലും റിസ്ക് എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അങ്ങനെ ഈ മകൾക്ക് ജോലിയും അതുപോലെ ഒരുമിച്ചുള്ള ഒരു ജീവിതവും തൻ്റെ പപ്പയുടെ രോഗസൗഖ്യവുമൊക്കെയായിട്ട് തൻ്റെ ഉടമ്പടി കൂടുതൽ ഉന്മേഷത്തോടെ ഉണർവോടെ പ്രാർത്ഥനയിൽ ജാഗരൂകത്തെ പ്രാപിച്ച് അങ്ങനെ ജീവിക്കണമെന്നുള്ള താല്പര്യത്തോടെയൊക്കെ ഇവിടെ നിന്ന് വ്യക്തികൾ ഇന്ന് മറ്റ് ദേശങ്ങളിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഇവർക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. കരങ്ങളടിച്ച് യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.